പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠ പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോക്ടർ കെ മുരളീധരൻ നായർ സാർ നമ്മളോടൊപ്പമുണ്ട്. സാറിനെ സ്വാഗതം ചെയ്യാം. സർ, സ്വാഗതം. സർ, ഇന്നത്തെ നമ്മുടെ ചോദ്യം ഈ ഒരു പുതിയ കാലഘട്ടത്തിലെ ഒരു പുതിയ ട്രെൻഡിനെ ബേസ് ചെയ്തിട്ടാണ്. കോട്ടയത്ത് നിന്നും മുരളി ചോദിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഒരു പുതിയ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡായ ഡബിൾ ഹൈറ്റ് വീട്, അതായത് ഫ്രണ്ടിൽ ഹോള് രണ്ട് നിലയുടെ വലിപ്പത്തിലുള്ള ഹോളും അതിനോട് ചേർന്നിട്ട് മറ്റു മുറികളും മുകളിലേക്ക് ആ ഒരു ഹോള് ഡബിൾ ഹൈറ്റ് ആക്കിക്കൊണ്ടുള്ള ഒരു കൺസ്ട്രക്ഷനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അതിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം? പ്രത്യേകിച്ച് ബ്രഹ്മസ്ഥാനം, അതിലെ മുകളിലേക്ക് ഒരു നിലയും കൂടെ കെട്ടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇത് പല ആൾക്കാരും പണിഞ്ഞിട്ടുള്ളതും പണിഞ്ഞ് കഴിഞ്ഞിട്ട് അപാകത പറ്റിയതുമായ ഒരുപാട് ഒരുപാട് വീടുകളുണ്ട്. ഇപ്പോൾ ഡബിൾ ഹൈറ്റ് നമ്മൾ ചെയ്യുന്നത് പണ്ട് കാലത്തൊക്കെ സ്റ്റെയർ കേസ് വരുന്ന ഭാഗം കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തപ്പോൾ രണ്ട് പർപ്പസാണുള്ളത്. സ്റ്റെയർ കേസ് കറങ്ങി പോകുന്നതുകൊണ്ട് നമുക്ക് ആ സ്റ്റെയർ കേസും തടസ്സം വരില്ല, രണ്ട് നില പോലെ പൊങ്ങി പൊക്കിയെടുക്കുന്നതുകൊണ്ട് അതിനും തടസ്സം വരില്ല, ആ സ്റ്റെയർ കേസിൻ്റെ ഉയരം താഴെ നിൽക്കുന്ന കാണാൻ സാധിക്കും. അങ്ങനെ രണ്ട് മൂന്ന് പല. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ ഒന്നുകിൽ ലിവിങ് ഹാളോ അല്ലെങ്കിൽ ഡൈനിങ് ഹാളോ അല്ലെങ്കിൽ പിന്നെ ഫാമിലി ഹാളോ ഇതുപോലുള്ളതിന് കണക്കിന് അതീതമായിട്ട് കംപ്ലീറ്റ് തുറന്നിടും രണ്ടാമത്തെ നില. അപ്പോൾ അത് ഊർജ ക്രമീകരണം ആ വീട്ടിൽ കറക്റ്റാവില്ല. വീടിൻ്റെ വീടിൻ്റെ സന്തുലനാവസ്ഥയുണ്ട്, വീടിൻ്റെ സന്തുലനാവസ്ഥ ഔട്ടാവുന്ന അർത്ഥം. അപ്പം വീട് രണ്ടാമത്തെ നില ഓപ്പൺ ചെയ്യുന്നതിന് ഒരു കണക്കുണ്ട്. ആ കണക്കിനുപരി ഓപ്പൺ ചെയ്തിട്ട് കൊടുത്താൽ അത് അവിടെ വസിക്കുന്നവർക്ക് ഒരു ഒരു എന്താ പറയുക, നമുക്ക് എല്ലാത്തിനും അസ്വസ്ഥത തോന്നും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഓപ്പൺ ചെയ്യുക, ചെയ്യുന്നതിന് വ്യക്തമായ ചില കണക്കുകളുണ്ട്. അപ്പോൾ അത് കണക്കൊക്കെ ആധികാരികമായിട്ട് അറിയത്തക്ക ഒരാളിനോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇഷ്ടംപോലെ അങ്ങ് തുറക്കാൻ പറ്റിയ ഭാഗങ്ങളല്ല. വീടിൻ്റെ ഇരുനില വീടാണെങ്കിൽ ഓപ്പൺ ചെയ്യാം, അതിനൊരു പരിധിയുണ്ട്, ആ കണക്ക് ചെയ്യാം. പിന്നെ ഈ സ്റ്റെയർ കേസ് നമുക്കിപ്പോൾ ചില വീടിന് സ്റ്റെയർ കേസ് ഉദാഹരണം ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണെന്ന് വെച്ചോളൂ, ഇരുനില വീട് ആണെങ്കിലും ഇരുനില വീടായിട്ട് അവർക്ക് രണ്ടാമത്തെ നില കെട്ടാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ഇവർ ടവർ മാത്രം കെട്ടിയിട്ടിട്ട് ബാക്കിയോട്ട് പണിയില്ല. അപ്പം താഴെ രണ്ട് ബെഡ്റൂമേ ഉണ്ടാവുള്ളൂ.
ഭാവിയിൽ അവർക്ക് ഒരു മുറിയും കൂടെ വേണം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത് ഈ സ്റ്റെയർ കേസ് ഉള്ളവർക്ക് അതിലേക്ക് കയറി നമുക്ക് തെക്ക് പടിഞ്ഞാറ് മൂലഭാഗം, കന്നിമൂലഭാഗത്ത് നമുക്ക് ഒരു മുറി കിട്ടാം. അല്ലെങ്കിൽ അതിനോട് ബാത്ത് അറ്റാച്ച് ചെയ്തെടുക്കാം. അതിനോട് വന്ന് കയറുന്നാൽ, അതായത് സീറ്റ് ബാൽക്കണിയുടെ ഭാഗവും അതിനോട് ബന്ധപ്പെട്ട ഒരു ചെറിയ ഭാഗം കൂടെ എടുക്കേണ്ടി വരും. അതല്ല ഒന്നോ രണ്ടോ മുറി വേണമെങ്കിൽ അതിനെ കൂടെ കണക്ട് ചെയ്തെടുക്കുക. പരിപൂർണമായിട്ട് വേണമെങ്കിലും എടുക്കാം. അതൊക്കെ ഓരോ ആൾക്കാരുടെ സാമ്പത്തിക ചുറ്റുപാടനുസരിച്ചാണ് ചെയ്യേണ്ടത്. ഇത് ഇതിന് ഉപരി എനിക്ക് ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത് അയാളുടെ മകൾ മകന് വീട് വയ്ക്കുന്നൊരു കാര്യത്തെ സംബന്ധമായിട്ട് എന്നെ കാണാൻ വന്നിരുന്നു. അന്ന് എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് എങ്ങനെ ഒരു നില മതിയായിരുന്നു, വെളിയിൽ കൂടെയാണ് സ്റ്റെയർ കേസ് ഉള്ളത്, വെളിയിൽ കൂടെ മാത്രമേ സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ വെളിക്കൂടെ സ്റ്റെയർ കേസ് കൊടുത്ത് ഉയരം ഉയരം മുറി വയ്ക്കണമെങ്കിൽ രാത്രി കാലത്ത് മഴയും ഒക്കെ ഉണ്ടെങ്കിൽ മഴ നനഞ്ഞിട്ട് കയറി പോകാൻ പറ്റില്ല, ഒരു അസ്വസ്ഥയായി. അപ്പോൾ അവർക്ക് അകത്ത് സ്റ്റെയർ കേസ് വരണം. അതിന് എവിടെ എങ്ങനെ എവിടെ ചെയ്യാൻ പറ്റും? അത് ഞാനത് ആ വീട് പോയി പരി ശ്രീകാര്യത്തിൽ ഞാൻ ആ വീട് പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ തെക്ക് ഭാഗത്ത് അതിനനുകൂലമായൊരു സ്ഥലം ഞാൻ കണ്ടു. അവിടെ കുറേ ഭാഗം കട്ട് ചെയ്തിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി പറയും. അങ്ങനെ ക്ലോക്ക് വൈസ് തന്നെ എടുക്കും. എപ്പോഴും തന്നെ വെയിറ്റുള്ള നിർമ്മാണങ്ങൾ എപ്പോഴും തന്നെ തെക്ക് ഭാഗത്താണ് നല്ലത്, വെയിറ്റുള്ള നിർമ്മാണങ്ങൾ. കിഴക്ക് ഭാഗത്ത് നമ്മളധികം കൊടുക്കരുത്. വടക്ക് ഭാഗത്തും വെയിറ്റ് വെയിറ്റുള്ള ഈ സ്റ്റെയർ കേസിനെ സംബന്ധമായിട്ടാണ്. സ്റ്റെയർ കേസ് രൂപകൽപ്പന ചെയ്യുമ്പോൾ കഴിയുന്നതും തെക്ക് ഭാഗത്തോ പടിഞ്ഞാറ് ഭാഗത്തോ കൊടുക്കണതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ആ ആ ഭാഗത്ത് ഇങ്ങനെ നമുക്ക് കറക്കി എടുത്തു കഴിഞ്ഞിരുന്നാൽ കറക്റ്റായിട്ട് നമുക്ക് ഓരോ കയറി പോയിട്ട് അവർക്ക് ശരി രണ്ട് മുറിയുടെ ആവശ്യമേ ഉള്ളൂ, രണ്ട് മുറി അവിടെ എടുക്കാൻ സാധിക്കും. അങ്ങനെ ക്രമീകരിക്കും. അപ്പോൾ ഈ ഈ എപ്പിസോഡ് കാണുന്നതിന് ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് ഒരു നില വീടേ ഉള്ളൂ, വെളിക്കൂടെയാണ് സ്റ്റെയർ കേസ്. നമുക്ക് അകത്തൂടെ സ്റ്റെയർ കേസ് വേണമെങ്കിൽ അതിൻ്റെ ഉചിതമായ ഭാഗത്തൂടെ ടെറസ് കട്ട് ചെയ്ത് എടുത്ത് സ്റ്റെയർ കേസ് അടിച്ച് കൊണ്ടുപോകാൻ യാതൊരു നിയമതടസ്സവും ഇല്ല. അതാണ് സത്യം.
സർ, മറ്റൊരു ചോദ്യം തൃശ്ശൂരിൽ നിന്നും ഗോപി എഴുതുന്നതാണ്. അദ്ദേഹത്തിന് ടൗൺ ഏരിയയിലാണ് കുറച്ചൊരു മൂന്ന് സെൻറ്റ് സ്ഥലമാണുള്ളത്. വളരെ കുറച്ച് സ്ഥലമേ ഉള്ളത് കൊണ്ട് തന്നെ സെപ്റ്റിക് ടാങ്കിന് പ്രത്യേകം ഒരു സ്ഥലം കണ്ടെത്താൻ കഴിയുന്നില്ല. അദ്ദേഹത്തിന് സ്റ്റേ കാർ പോർച്ചും സെപ്റ്റിക്കുമായിട്ട് ടാങ്കുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യുന്നുണ്ട്.
വീടിൻ്റെ ദർശനം എങ്ങോട്ടാണ് നിൽക്കുന്നതെന്ന് പറയുന്നത് കിഴക്കാണോ വടക്കാണോ പടിഞ്ഞാറാണോ എങ്ങനെയാണ്? കിഴക്ക്.
കിഴക്ക് ദർശനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ആ അപ്പോൾ കിഴ മനസ്സിലായി, ഓക്കെ. ആ അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് സ്ഥലപരിമിതി, അതായത് രണ്ട് സെൻറ്റും മൂന്ന് സെൻറ്റും ഉള്ള വീട് വയ്ക്കുന്നവർക്കാണ് വാസ്തുശാസ്ത്രപരമായിട്ട് അതിനകത്ത് ഉൾക്കൊള്ളേണ്ട കാര്യങ്ങൾ മാത്രമേ ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും ഒരു കാരണവശാൽ അപ്പോൾ രണ്ട് മൂന്ന് സെൻറ്റ് വീട് വയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കാർ പോർച്ച് പ്രത്യേകമായിട്ട് എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇൻക്ലൂഡ്, അതായത് വീടിനകത്തോട് ബന്ധപ്പെട്ട് തന്നെ നമുക്ക് ആ കാർ പോർച്ച് എടുക്കാൻ സാധിക്കും. ഇപ്പോൾ തെക്ക് കിഴക്ക് കിഴക്ക് ദർശനമായിട്ട് വരികയാണെങ്കിൽ തെക്ക് കിഴക്കേ മൂലഭാഗത്ത് കാർ പോർച്ച് എടുക്കാം. എന്നാൽ ആ കാർ പോർച്ചിൻ്റെ അടിഭാഗത്ത് നമുക്ക് ഒരിക്കലും തന്നെ സെപ്റ്റിക് ടാങ്ക് ഒരിക്കലും ഒരിക്കലും കൊടുക്കരുത്. ആ വീടിൻ്റെ ചുറ്റുപാട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്, സർവനാശം ഫലം അതെ. എന്നാൽ വടക്ക് കിഴക്കേ മൂലഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് വെള്ളത്തിൻ്റെ സ്റ്റോർ ചെയ്യാം. പുറമേ എന്ന് പറഞ്ഞാൽ വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള ഭാഗം അവിടെ ചെയ്യാം, കുഴപ്പം കുഴപ്പം. എന്നാൽ ഒരു പക്ഷേ വടക്ക് കിഴക്കേ മൂല ഭാഗത്ത് നമുക്ക് കാറാണ് കൊണ്ടിടുന്ന സ്ഥലം വരികയാണെങ്കിൽ പോലും വെള്ളം അതിനടിയിൽ നിൽക്കുന്നതിന് നിയമ തടസ്സമില്ല. എന്നാൽ തെക്ക് കിഴക്കാണെങ്കിൽ രണ്ടും പാടില്ല.
തീർച്ചയായിട്ടും.
തെക്ക് കിഴക്കുന്ന അഗ്നികോണാണ്, അഗ്നിക്ക് വിരുദ്ധമാണ് ജലം, അവിടെ പാടില്ല, സെപ്റ്റിക് ടാങ്ക് ഒരിക്കലും പാടില്ല. എന്നാൽ വടക്കിഴക്കേ മൂല ഭാഗത്താണെങ്കിൽ ജലം വെള്ളം കെട്ടി അവിടെ നിർത്തുന്നതിന് നിയമ തടസ്സമില്ല. എപ്പോഴും തന്നെ ഈ വാസ്തുശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ട് വളരെ ചുരുങ്ങിയ സ്ഥലങ്ങൾ, അത് മൂന്ന് സെൻറ്റ് തറയൊക്കെ വാങ്ങുമ്പോൾ തന്നെ കോർപ്പറേഷൻ തന്നെ അവർക്ക് വീട് വയ്ക്കാൻ വേണ്ടി ഒരുപാട് സൗജന്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു മൂന്ന് മീറ്റർ ഫ്രണ്ടേജ് കൊടുക്കുന്നവർക്ക് നൂറ്റമ്പത് സെൻറ്റിമീറ്റർ കൊടുത്താൽ മതി, ബാക്കിലേക്കാണെങ്കിൽ ഒരു മീറ്റർ കൊടുത്താൽ മതി, സൈഡിലേക്കാണെങ്കിൽ അറുപത് സെൻറ്റിമീറ്റർ കൊടുത്ത്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് സൗജന്യങ്ങളുണ്ട്.
അതെ.
പിന്നെ കൺസെൻറ്റ് മറ്റവരുടെ പുരയിടത്തിൻ്റെ കൂടെ ചേർത്ത് മതിലോട് ചേർത്ത് വീട് വയ്ക്കാൻ കൺസെൻറ്റ് അവർ സമ്മതിച്ച് അങ്ങനെ ചെയ്യാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. എന്നാൽ ഒരു കാര്യം അതിനകത്ത് സ്പഷ്ടമായിട്ടിരിക്കണം, വാസ്തുശാസ്ത്രപരമായിട്ട് ഉൾക്കൊണ്ടൊരു ചെറിയൊരു വീട് പണിയാണ് ആഗ്രഹമെങ്കിൽ കൺസെൻ്റ് ഒന്നും നമ്മൾ വാങ്ങാൻ പോകരുത്. കാരണം എന്തറിയാം, നമ്മളൊരു നമ്മുടെ ചുറ്റുമല്ല, നമുക്കൊരു മൂന്ന് സെൻറ്റ് വീടിനകത്തന്നെ ഫൗണ്ടേഷൻ കിട്ടിയിട്ട് ഒരാളിന് ചുറ്റും നടന്ന് വരത്തക്കുള്ള സ്ഥലം വേണം. എങ്കിൽ മാത്രമേ ഭൗമോർജ്ജവും പ്രാപഞ്ചോർജ്ജവും നമ്മുടെ വീടിന് അനുകൂലമായിട്ട് നിൽക്കുള്ളൂ. ഒരിക്കലും തന്നെ നമ്മുടെ മറ്റൊരു കൺസെൻറ്റ് വാങ്ങിച്ച് ആ അവരുടെ ചുമര് നമ്മുടെ ചുമരിട്ട് കൊണ്ടുവയ്ക്കരുത് എന്നും ഓരോ പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് ചെയ്യാൻ പോകരുത്. നമുക്ക് എത്രയാണോ സ്ഥലമുള്ളത് അതിനകത്ത് പരിമിതപ്പെടുത്തി തന്നെ ഒരു പ്ലാൻ തയ്യാറാക്കുക. അത് വേണമെങ്കിൽ രണ്ട് നിലയ്ക്ക് തീരില്ലെങ്കിൽ രണ്ട് മൂന്ന് നിലയായിട്ട് പണിയാം. ഒരുപക്ഷെ നമ്മൾ പ്രധാനപ്പെട്ട റൂമൊക്കെ ഏറ്റവും ടോപ്പിലായിരിക്കും, അങ്ങനെ ചെയ്യാം, തടസ്സമൊന്നുമില്ല. ഒരു മുറിയെല്ലാം വേണമെങ്കിൽ നമുക്ക് താഴെ ചെയ്യാം, ഒരു മുറിയും അടുക്കളയും മറ്റു സജ്ജീകരണം, ബാക്കി രണ്ടിൽ മൂന്നും കൂടി ചെയ്യുക, അങ്ങനെ ക്രമീകരിക്കണം. അപ്പോൾ ഉള്ള സ്ഥലത്ത് വെച്ചേ നമുക്ക് ഇതൊക്കെ നോക്കാക്കുള്ളൂ. എന്നാൽ വാസ്തുശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ എല്ലാ എല്ലാം ഒത്തുക്ക് ഒരു രണ്ട് മൂന്ന് സെൻറ്റ് തറയിൽ വാങ്ങുന്ന ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് വെച്ചാൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ല. എങ്കിലും ഒരു പരമാവധി ഒരു അറുപത് എഴുപത് ശതമാനം ഉൾപ്പെടുത്താൻ സാധിക്കും.
സർ, ഇതിനോട് ചേർത്ത് മറ്റൊരു ചോദ്യം വന്നിരിക്കുന്നത്, ഈ ഒരു ലിമിറ്റേഷൻ ഉള്ളത് കൊണ്ട് തന്നെ അടുക്കള ഭാഗത്ത് അടുക്കളയുടെ ഫ്ലോറിനകത്ത് അടിയിലേക്ക് നമുക്കിങ്ങനെ ഒരു ടാങ്ക് കെട്ടി മുകളിൽ അടുക്കള കെട്ടി അങ്ങനെ ചെയ്യാവുന്നതുണ്ട് ബുദ്ധിമുട്ടുണ്ടാവും?
അതായത് അടുക്കളയ്ക്ക് സ്ഥാനം എന്ന് പറയുന്നത് ഒന്ന് തെക്ക് കിഴക്കേ മൂലം അഗ്നികോണാണ്. അഗ്നികോണിൽ ഒരിക്കലും തന്നെ വെള്ളത്തിൻ്റെ സ്റ്റോറേജ് അവിടെ ചെയ്യാൻ പറ്റില്ല. വേണ്ടി വന്നാൽ വടക്ക് പടിഞ്ഞാറ് ഭാഗം എന്താണ് വായുകോണ്, ചന്ദ്രൻ്റെ ദിക്കാണ്. അവിടെയും നമുക്ക് വെള്ളം അകത്ത് സ്റ്റോർ ചെയ്യാൻ ഒക്കില്ല. എന്നാൽ വടക്ക് കിഴക്കേ മൂലഭാഗം ഈശാനകോണ്, വെള്ളത്തിൻ്റെ ജലരാശി, അവിടെ വേണമെങ്കിൽ ചെയ്യാം.
വേറെ സൗകര്യങ്ങൾ കാര്യങ്ങളില്ലെങ്കിൽ വടക്ക് കിഴക്കേ മൂല ഭാഗത്ത് ചെയ്യുന്നതിന് നിയമ തടസ്സമില്ല. ഈ അതാ പറഞ്ഞത്, ഈ ചുരുങ്ങിയ സ്ഥലങ്ങൾ വളരെ ഈ രണ്ട് സെൻറ്റും മൂന്ന് സെൻറ്റും വീട് വയ്ക്കുന്നവർക്കാണ് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് നൂറ് ശതമാനം അവർക്കൊക്കെ വാസ്തുശാസ്ത്രം ഉൾക്കൊള്ളിക്കാൻ സാധിക്കുമോ എന്ന് കേട്ടാൽ സാധിക്കില്ല എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ബുദ്ധിമുട്ടായിരിക്കും
കാരണം എല്ലാം ഉൾക്കൊള്ളിക്കാൻ സാധിക്കില്ല. എന്നാലും വലിയ ദോഷങ്ങളില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ക്രമീകരിച്ച് നമുക്ക് ഒരു വീട് പണിയാൻ സാധിക്കും.
മുമ്പോട്ട് പോകാം.
ഇപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട വാതിൽ കൊടുക്കുന്നതൊക്കെ സ്ഥാനത്ത് കൊടുക്കാം. ആവശ്യമുള്ള വിൻഡോസ്, എയർ പാസിങ് കടങ്ങ് അങ്ങനെയുള്ള കാര്യം കൊടുക്കാം. അടുക്കള നമ്മൾ ഉചിതമായ സ്ഥാനത്ത് കൊടുക്കുക. പ്രധാനപ്പെട്ട ഒരു എന്തായിരുന്നാലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു സ്ഥലം വരുമല്ലോ, അവിടെ വേണമെങ്കിൽ പ്രധാനപ്പെട്ട ബെഡ്റൂം കൊടുക്കുക. ഇങ്ങനെയുള്ള ചില കുറ ക്രമീകരണങ്ങളും കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കും. അല്ലാതെ പിന്നെ ഇത് എല്ലാം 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 ഒത്ത് വാസ്തുശാസ്ത്രത്തിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഈ മൂന്ന് സെൻറ്റ് രണ്ട് സെൻറ്റിൽ കൊടുക്കാൻ പറ്റുമെന്ന് തൊട്ടാൽ സാധിക്കില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
നിങ്ങളുടെ ഒരുപാട് ചോദ്യങ്ങൾക്ക് സാർ ഇന്നും ഉത്തരം തന്നു. ഇനിയും നിങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളെ എഴുതി അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.